തിരുവനന്തപുരം ജില്ലയിലെ ആദ്യ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിനാണ് varkala പാപനാശത്ത് തുടക്കം കുറിച്ചത്. വിനോദസഞ്ചാര വകുപ്പിന്റെയും കേരള അഡ്വഞ്ചർ ടൂറിസം പ്രൊമോഷൻ സൊസൈറ്റിയുടെയും varkala മുനിസിപ്പാലിറ്റിയുടെയും സഹകരണത്തോടെ തിരുവനന്തപുരം ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലാണ് floating bridge യാഥാർത്ഥ്യമാക്കിയത്. 100 മീറ്റർ നീളവും 3 മീറ്റർ വീതിയുമാണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിനുള്ളത്. പാലത്തിന്റെ അവസാന ഭാഗത്ത് 11 മീറ്റർ നീളത്തിലും 7 മീറ്റർ വീതിയിലുമായി കാഴ്ചകൾ ആസ്വദിക്കാനായി പ്ലാറ്റ്ഫോമും ഒരുക്കിയിട്ടുണ്ട്. ഒരേ സമയം 300 ആളുകളെ ഉൾക്കൊള്ളാനുള്ള ശേഷി പാലത്തിനുണ്ട്. രാവിലെ 11 മണി മുതൽ വൈകിട്ട് 6 വരെയാണ് പ്രവർത്തന സമയം. ജില്ലയിലെ ആദ്യ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ ഉദ്ഘാടനം മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. കേരളത്തിൽ വാട്ടർ സ്പോർട്സിന്റെ സാധ്യതകളെ ഫലപ്രദമായി പ്രയോജനപ്പെടുത്തി ബീച്ചുകളുള്ള എല്ലാ ജില്ലയിലും ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുകൾ നിർമ്മിക്കുമെന്ന് മന്ത്രി PA Muhammad Riyas പറഞ്ഞു. varkala യിൽ ടൂറിസം വികസനത്തിനായുള്ള മാസ്റ്റർ പ്ലാൻ 2024-ൽ നടപ്പാക്കും. varkala യെ ഇന്റർനാഷണൽ ഡെസ്റ്റിനേഷൻ ആക്കാനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും varkala യുടെ ടൂറിസം വികസനത്തിന്റെ കരുത്താണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജെന്നും മന്ത്രി പറഞ്ഞു.
ഇവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ മാറ്റങ്ങൾ, സാമ്പത്തികമായി സഞ്ചാരികൾ വരുന്നതിനനുസരിച്ച് മാറ്റങ്ങൾ ഉണ്ടാകും. മത്സ്യത്തൊഴിലാളികളെ ഉൾപ്പെടെ പ്രത്യേകം ട്രെയിൻ ചെയ്ത് നമ്മളിവിടെ ആളുകളെ നിയമിച്ചു തൊഴിൽ സാധ്യതയുണ്ടാവും. ഇത് വലിയ മാറ്റത്തിന് കാരണമാവും.
വിനോദസഞ്ചാരികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി സുരക്ഷാ ബോട്ടുകൾ, ലൈഫ് ജാക്കറ്റുകൾ, ലൈഫ് ഗാർഡുകൾ, മത്സ്യത്തൊഴിലാളികൾ എന്നിവരുടെ സേവനവും floating bridge ആസ്വദിക്കാൻ എത്തുന്നവർക്ക് ലഭ്യമാകും. 1400-ഓളം ഉന്നത നിലവാരമുള്ള പ്ലാസ്റ്റിക് ബ്ലോക്കുകൾ ചേർത്ത് ഉറപ്പിച്ചാണ് കടലിൽ പൊങ്ങിക്കിടക്കുന്ന പാലം നിർമ്മിച്ചത്. വാട്ടർ സ്പോർട്സിന്റെ ഭാഗമായി banana boat, jet ski, speed boat, jet attack, ATV എന്നിവയും വിനോദസഞ്ചാരികൾക്കായി ഒരുക്കിയിട്ടുണ്ട്. 120 രൂപയാണ് floating bridge പ്രവേശനത്തിനുള്ള നിരക്ക്. 20 മിനിറ്റോളം സഞ്ചാരികൾക്ക് കടലിന്റെ കാഴ്ചകൾ ആസ്വദിച്ച് പാലത്തിൽ ചിലവഴിക്കാം. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.